വീടിന്റെ കന്നിമൂലയിൽ ഇവയൊന്നും വരാൻ പാടില്ല, വന്നാൽ ഗതിപിടിക്കില്ല. kannimoola ഏറെ പവിത്രമായി സൂക്ഷിക്കേണ്ടുന്ന സ്ഥലമാണ്. kannimoola എന്നു പറയുന്നത് വീടിന്റെ തെക്കുപടിഞ്ഞാറെ മൂലയാണ്. അജ്ഞത മൂലം പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാതെ പോകുന്നതും വീടിന്റെ kannimoola തന്നെയായിരിക്കും. വാസ്തു അനുസരിച്ച് വീടിന്റെ കന്നിമൂലയിൽ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും വരാൻ പാടില്ല. ഈ കാര്യം നാനാജാതി മതസ്ഥരായ ആളുകൾക്കും പ്രയോജനപ്പെടുന്നതാണ്. എന്തൊക്കെയാണ് കന്നിമൂലയിൽ ചെയ്യാനോ വരാനോ പാടില്ലാത്തതെന്നു നമുക്ക് നോക്കാം. ചപ്പുചവറുകൾ കൂട്ടിയിട്ടു തീയിടരുത്. കുളിമുറി വരാൻ പാടില്ല. ശൗചാലയം വരാൻ പാടില്ല. അഴുക്കുചാൽ വരാൻ പാടില്ല. കിണർ വരാൻ പാടില്ല. കുളം വരാൻ പാടില്ല. വെള്ളം കെട്ടിക്കിടക്കുന്ന കുഴി വരാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ എത്ര കണ്ട് ശ്രമിച്ചിട്ടും സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല.